ഗൈസ്, നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ ഒരു Goal Contribution എന്ന നിലയ്ക്ക് നമ്മളൊരു കണക്ക് കണ്ടു. ലീഗ് ഒക്കെ അവസാനിച്ച് നിൽക്കുന്നൊരു സാഹചര്യമാണല്ലോ. അപ്പം ഇത് ഒന്ന് സംസാരിക്കാം. ഇന്ത്യൻ താരങ്ങളുടെ പ്രകടനങ്ങൾ എത്രത്തോളം അവരുടെ ക്ലബ്ബുകൾക്ക് ഗുണം ചെയ്തിട്ടുണ്ട് എന്നുള്ള വിഷയങ്ങളൊക്കെ സംസാരിക്കാം എന്നുള്ള ഉദ്ദേശിച്ചാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം 4 ഗോൾ കോൺട്രിബ്യൂഷൻസും അതിന് മുകളിലും എന്നുള്ള നിലയ്ക്കാണ് ആ ഒരു ലിസ്റ്റ് കണ്ടത്. അത് Top 20 പ്ലേയേഴ്സിൻ്റെ ഒരു ലിസ്റ്റായിരുന്നു. സോ ഇത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്തിട്ടുള്ളത് 2 ക്ലബ്ബുകൾക്കാണ്. ഒന്ന് മോഹൻ ബഗാനും ഒന്ന് മുംബൈ സിറ്റി FC-ക്കും എന്നുള്ളതാണ്. സോ ആ ക്ലബ്ബുകൾ തന്നെയാണ് ടോപ്പ് 2 എന്ന നിലയ്ക്ക് ഫിനിഷ് ചെയ്തും ഡയറക്റ്റ് സെമി ഫൈനൽസിലേക്ക് യോഗ്യത നേടിയത്. മോഹൻ ബഗാനാണ് ഷീൽഡ് അടിക്കുകയൊക്കെ ചെയ്തത് എന്നുള്ളതാണ്. ഇതിലിപ്പോൾ നമുക്ക് മോഹൻ ബഗാനിൽ നിന്ന് തന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ manvir singh 10 ഗോൾ കോൺട്രിബ്യൂഷനാണ്, അതിൽ 7 അസിസ്റ്റുകളുണ്ട്. അതായത് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള രണ്ടാമത്തെ താരമാണ് manvir singh. വേണമെങ്കിൽ അദ്ദേഹത്തിന് ഒന്നാം സ്ഥാനത്ത് എത്താം. ആദ്യത്തെ 10 ആണ്. അപ്പം ഈ പ്ലേ ഓഫ് സ്റ്റേജിൽ അതിൽ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റർ എന്നുള്ള നിലയിലേക്കൊക്കെ എത്താൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ ലിസ്റ്റൺ 8, സഹൽ 5, ഇങ്ങനെയാണ് അവരുടെ ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ. അതായത് അവരുടെ ടീമിലെ വിദേശ താരങ്ങളായിട്ടുള്ള കമ്മിൻസോ പെട്ടറ്റോസോ സാദുക്കോ മാത്രമല്ല, ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ പ്രകടനം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എന്നുള്ളത് അത് വിളിച്ചു കാട്ടുന്നു. അതുപോലെ തന്നെയാണ് മുംബൈ സിറ്റി FC. അത് lalrianzula chhangte 13 ആണെങ്കിൽ വിക്രം പ്രതാപ് 10 ആണ്. അതിൽ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് കളിച്ചിട്ടുള്ള ബിബിൻ സിംഗിന് പോലും 5 ഗോൾ കോൺട്രിബ്യൂഷൻ നമുക്ക് കാണാൻ സാധിക്കും. ഈ പറഞ്ഞ പോലെ തന്നെയാണ് വിദേശ താരങ്ങളെക്കാൾ അതിനോടൊപ്പം തന്നെ ഗോൾ കോൺട്രിബ്യൂഷൻസ് മുംബൈ സിറ്റിയുടെ ഇന്ത്യൻ താരങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്തു എന്നുള്ളത് ഈ കണക്കുകൾ വിളിച്ച് കാട്ടുന്നു എന്നുള്ളതാണ്. ഇപ്പം ഗോവയുടെ കാര്യം എടുത്താലും യാസർ 7, ബ്രാൻഡൻ 5, ജയ്ഗുപ്ത 4 എന്ന് കാണാൻ സാധിക്കും. ഒഡീഷ FC-യുടെ എടുത്തു കഴിഞ്ഞാൽ അമയ 7, ഇസാക്ക് 6. ചെന്നൈയിൻ FC-യുടെ കാര്യം എടുക്കുമ്പോൾ റഹീം അലി എന്ന് പറയുന്നൊരു പ്ലെയർ മാത്രമാണ് ഈ ലിസ്റ്റിലുള്ളത്, 5 ഗോൾ കോൺട്രിബ്യൂഷൻ. പലപ്പോഴും ഗോളുകൾ അടിക്കുന്നില്ല, അല്ലെങ്കിൽ പല പഴി കേൾക്കേണ്ടി വരുന്ന താരമാണ്. അദ്ദേഹത്തിന് പോലും 5 ഗോൾ കോൺട്രിബ്യൂഷൻ ഉണ്ട്. ഇതാണ് ടോപ്പ് 6-ലുള്ള ക്ലബ്ബുകളുടെ ഒരു ലിസ്റ്റ്. ഇതിലൊരു ടീം മിസ്സിംഗ് ആണ് kerala blasters. നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ മറ്റ് ടീമുകളുടെയും കൂടി എടുക്കാം. ഇപ്പം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് പാർത്ഥിബ് 9, ജിതിൻ 7, പാൽഗുനി 4 എന്നുള്ളതാണ്. അതുപോലെ JFC ആണ് ഇമ്രാൻ നിഖിൽ ബർലെ 4, ഈസ്റ്റ് ബംഗാൾ ആണെങ്കിൽ നന്ദകുമാർ 8, അതുപോലെ മഹേഷ് സിംഗ് നോറം 6 എന്നൊക്കെയുള്ളതാണ് ഈ ലിസ്റ്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിലിപ്പം എനിക്ക് തോന്നുന്നു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെയും പഞ്ചാബ് FC-യുടെയും താരങ്ങൾ മാത്രമാണ് ഇന്ത്യൻ പ്ലേയേഴ്സ് എന്ന നിലയിൽ ഇല്ലാത്തത്. അപ്പോൾ യാസറിനെ വേണമെങ്കിൽ പകുതി അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്തത് ഹൈദരാബാദിനായതുകൊണ്ട് നമുക്ക് അവിടെ പരിഗണിക്കാം. അപ്പോൾ വിദേശ താരങ്ങളെ കൊണ്ട് അവരുടെ പ്രകടനങ്ങൾ മികച്ചതായിരുന്നു. ഇപ്പോൾ പഞ്ചാബ് FC-യുടെ കാര്യമാണെങ്കിലും മതി തലാൽ, ജോധൻ ഗില്ല് അല്ലെങ്കിൽ ലൂക്കാ മേജൻ എന്ന് പറയുന്ന താരങ്ങളെയൊക്കെ പ്രകടനം കൊണ്ട് മികച്ചു നിന്നു. പക്ഷേ പറഞ്ഞാൽ ഇന്ത്യൻ താരങ്ങളുടെ പ്രകടനത്തിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഗോൾ കോൺട്രിബ്യൂഷനിലേക്ക് വരുമ്പോഴത്തേക്കും അത്രയ്ക്ക് വന്നില്ല. സെയിം കാര്യം തന്നെയാണ് ഇപ്പം നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യം എടുത്താൽ ദിമിയെയും അല്ലെങ്കിൽ ലൂണയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നൊരു ക്ലബ്ബായിരുന്നു. അപ്പോൾ അവർ കളിക്കാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗോളടിക്കില്ല അല്ലെങ്കിൽ ഗോൾ കോൺട്രിബ്യൂഷൻസ് വരുന്നില്ല എന്നുള്ളൊരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
ഇപ്പം ഞാനിത് പലപ്പോഴുമൊക്കെ പല രീതിയിലൊക്കെ ആവർത്തിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ ലീഗ് കഴിഞ്ഞ സമയത്ത് ഈ കണക്കുകൾ കൂടി കൂട്ടിച്ചേർത്തൊന്ന് സംസാരിക്കുക എന്നുള്ള നിലയ്ക്കാണ് ഇങ്ങനെ സംസാരിച്ചത്. സോ ഒരു ടീം മുന്നോട്ട് പോകണമെങ്കിൽ വിദേശ താരങ്ങളുടെ മാത്രമല്ല ഇന്ത്യൻ താരങ്ങളുടെ കോൺട്രിബ്യൂഷനും വളരെ വലുതാണ് എന്നുള്ളത് ഉറപ്പായിട്ടും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ കണക്കുകൾ മനസ്സിലാക്കുന്നത്. ഇപ്പം നമ്മളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ മുന്നേറ്റത്തിൽ കളിക്കുന്ന പല താരങ്ങളും ഈ പറഞ്ഞ പോലെ ഇതിലേക്ക് ഉയർന്നു വരേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ താരങ്ങളുടെയൊക്കെ കണക്കുകളൊക്കെ ആണെങ്കിൽ പല ടീമുകളും ബെഞ്ചിലിരുന്ന് കുറച്ച് മിനിറ്റുകൾ മാത്രം കളിച്ചിട്ടുള്ള താരങ്ങളുടെ കണക്ക് ചിലപ്പോൾ അതിനേക്കാൾ കൂടുതലായിരിക്കും എന്നുള്ളതാണ്. അതാണ് നമുക്ക് പറഞ്ഞ പോലെ ദിമിയും ലൂണയൊന്നും കളിക്കാത്ത സാഹചര്യം വരുമ്പോൾ നമ്മളൊരു പ്രതീക്ഷയും അർപ്പിക്കാതെ ഒരു മത്സരമൊക്കെ കാണേണ്ട സാഹചര്യത്തിലേക്കൊക്കെ പോകേണ്ടി വരുന്നത്. അതിൽ ചേഞ്ച് വരണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ വിദേശ താരങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റ് പ്ലേയേഴ്സിനെ കിട്ടാനില്ല അങ്ങനെയെന്ന് പറഞ്ഞാൽ ബാക്കി ടീമുകൾ ചെയ്യുന്നത് പോലെ അത് ചെയ്താലേ ഈ പറഞ്ഞ പോലെ ഫ്യൂച്ചറിൽ നമുക്ക് ഒരു ചാമ്പ്യൻഷിപ്പ് ട്രോഫി എന്നൊക്കെയുള്ള നിലയ്ക്ക് കാണാൻ പറ്റുള്ളൂ. വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഫാൻസിനിടയിൽ ഇത് ഒരു ചർച്ചയാകാനും അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ പിന്നെ മാനേജ്മെൻറ്റ് സൈഡിലെങ്കിലും അവരൊന്ന് റീതിങ്ക് ചെയ്യാനും ഒക്കെ തന്നെയാണ് ചെയ്യട്ടെ. സോ ലീഗ് കഴിഞ്ഞ സമയത്ത് ഇങ്ങനൊരു ലിസ്റ്റ് കണ്ടപ്പോൾ ആ ലിസ്റ്റിൽ KBFCയുടെ ഒരു താരം പോലും ഇല്ലാതെ കണ്ടപ്പോൾ ഉറപ്പായിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. സോ ഞാൻ kbfc ഫാനായതുകൊണ്ടും ഈ ചാനൽ കൂടുതൽ കാണുന്ന kbfC fans ആയതുകൊണ്ടും അതിൻ്റെ ആവശ്യകതയും കൂടി ഉണ്ടെന്ന് തോന്നി, അതുകൊണ്ടാണ് ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് ഉറപ്പായിട്ടും കമ്പോസ് ചെയ്യാൻ കഴിഞ്ഞ സനി.